ഒരു അവസാനത്തെ പിടിവള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ എന്ന് പറയുന്ന അതിൽ ഒരു എന്തെങ്കിലും ഒരു വലിയ രീതിയിലൊരു ഉയർച്ച വന്നിട്ട് ഇൻഫ്ലേഷൻ കൂടിയത് കാരണം റേറ്റ് കട്ട് മാറ്റിവെക്കുക, അങ്ങനത്തെ ഒരു പ്രതീക്ഷയായിരുന്നു. അതും ഇല്ലാതെ പോയി. അത് എക്സ്പെക്റ്റേഷൻ അനുസൃതമായിട്ട് ഒന്നും ചെയ്തു. മാത്രമല്ല 0.1-ന്റെ ചെറിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 0.1-ന്റെ ചെറിയൊരു റൈസ് ഉണ്ട് താനും. അല്ലാതെ ഒരു വലിയ രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻ ചെയ്ത്, അതായത് 0.1 പറഞ്ഞാൽ ഇൻഫ്ലേഷൻ ഉണ്ട് എന്നായി, എന്നാലോ ഒരു വലിയ നമ്പറിലേക്ക് വന്നില്ല. 0.1 റൈസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിശദീകരിക്കുന്നതും ശരിയല്ല. അതായത് എക്സ്പെക്ട് ചെയ്തതിൻ്റെ അതേ ഏകദേശം റേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഇത് മാത്രം 0.1, ബാക്കി എല്ലാ കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്ത കറക്റ്റ് ലെവലിലാണ് വന്നത്. ഞാൻ ഇന്നലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വൈക്കും റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഇല്ലാതെയാവുന്ന അവസ്ഥ ഉണ്ടാവുന്നത് വന്നില്ല. മാത്രമല്ല ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ജോബ് ഡാറ്റ പറഞ്ഞല്ലോ, ഭയങ്കര മോശമായിട്ടാണ് വന്നത്. എത്ര ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ 27,000-ൽ നിന്ന് എത്ര 2,67,000-ലേക്കൊക്കെയാണ് പോയതെന്ന് തോന്നുന്നു, 2,35,000 എക്സ്പെക്ട് ചെയ്തതോടുകൂടി. അപ്പോൾ ഗോൾഡ് പൊസിഷൻ കീപ്പ് ചെയ്ത് 3616 വരെ വന്ന ഗോൾഡ് പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി കയറി വന്ന് 3636-ൽ വരെ രാത്രി CPI data വന്ന ശേഷം 2 മണിക്കൂറിലൊക്കെ അതുവരെ ഗോൾഡ് എത്തി. 2636-ൽ നിന്ന് ഇപ്പോൾ മെല്ലെ ഗോൾഡ് കയറി 2646 49 റേഞ്ചിലേക്കൊക്കെ മെല്ലെ മെല്ലെ ഇപ്പോൾ തന്നെ കയറി വരുന്നുണ്ട്. അതായത് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളൊരു പശ്ചാത്തലം തന്നെയാണ്. 16-ാം തീയതി 17-ാം തീയതിക്ക് മുമ്പ് വന്ന അവസാനത്തെ ഒരു ഡേറ്റയായിരുന്നു 11-ാം തീയതി ഇന്നലെ വന്നത്. അപ്പോൾ അതിലും റേറ്റ് കട്ടിൻ്റെ സാധ്യതകൾ മങ്ങുന്ന അവസ്ഥയിലല്ല. NFP data വന്നപ്പോഴും മങ്ങിയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും എക്കണോമി മോശമാണ് എന്നുള്ള രീതിയിലാണ്. പിന്നെ താരിഫ് ത്രെട്ടുകളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും, അപ്പോൾ എല്ലാത്തിൻ്റെയും പിന്നെ മാന്ദ്യത്തിൻ്റെ ഭയവും എക്കണോമിക് സ്ലോ ഡൗണും സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും. ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും 670 എന്ന് പറയുന്ന ആ റെക്കോർഡ് തകർത്ത് അതിൻ്റെ മുകളിലേക്ക് 700-ലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് ഗോൾഡ്, കാരണം നല്ലൊരു ഡൗൺ. പക്ഷേ ഈ ഒരു CPI data വന്നതുകൂടിയും കഴിഞ്ഞ് ഇനി റേറ്റ് കട്ടിൻ്റെ അടുത്തേക്കും കൂടി വരുമ്പോൾ Federal chair Jerome Powell rate cut കൂടിയും പ്രഖ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ 3700 കടക്കുമോ അല്ലെങ്കിൽ കടന്നാൽ തെറ്റില്ല, അത്ഭുതപ്പെടാൻ ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേതെങ്കിലും ഒരു ഫാക്ടർ വരുമോ എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു ഫാക്ടർ ഇല്ല, ട്രിഗറിങ് ഫാക്ടേഴ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളില്ലാതിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു റേറ്റ് കട്ടിൻ്റെ 16-ാം തീയതി 17-ാം തീയതി വരെ ഈ ഹയർ റേറ്റ്സ് തന്നെ കീപ്പ് ചെയ്യും. അതിന് മുമ്പ് താരിഫിലെ എന്തെങ്കിലും ഇളവുകളോ വന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇഴിയാനുള്ള സാധ്യതകൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ റേറ്റ് കട്ടിന് 0.5 വരുമോ എന്നുള്ളൊരു ഭയം അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ 0.5-ൻ്റെ റേറ്റ് കട്ടോ അല്ലെങ്കിൽ കൂടുതൽ ഈ കാര്യങ്ങളൊക്കെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറയുമോ എന്നുള്ള ഒരു എക്കണോമിയെക്കുറിച്ച് പറയുമോ എന്നുള്ള ഒരു ഇതുണ്ടാവും. ആ ഒരു അങ്ങനെ ഒരു ഗോൾഡ് ഹൈ പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് അതില്ലാതാവുമ്പോഴുള്ള ചെറിയ ഇടിച്ചിൽ, അതായത് ഈ ഒരു റേഞ്ചിൽ നിന്ന് ഗോൾഡ് പെട്ടെന്ന് ഇടിയുന്ന ഒരു പശ്ചാത്തലം ഇപ്പോൾ ഇല്ല. I mean at least 16-ാം തീയതി 17-ാം തീയതി വരേക്ക് മറ്റൊരു ന്യൂസ് വരുന്നത് വരേക്കും. ഇത് ഇന്ത്യയിലോട് പറഞ്ഞതാണ്, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. അവനവൻ്റെ കാര്യങ്ങളൊക്കെ അവനവൻ പഠിച്ചിട്ട് അതിനനുസൃതമായിട്ട് കാര്യങ്ങൾ മാത്രം ചെയ്യുക. എന്തായാലും ഇപ്പോൾ ഒരു ഹയർ റേഞ്ചിലാണ് ഗോൾഡ് ഉള്ളത്. ഒരു നല്ല ഒരു ബൈയിങ് പോയിൻ്റ് ആണ് എന്നിതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ വയ്യ. അതൊക്കെ നമുക്കല്ല, എനിക്ക്. അപ്പോൾ അതാണ് ഇപ്പോൾ 81,040 ആണുള്ളത്. ഇന്നൊരു 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു കഴിഞ്ഞൊരു 1-2 മണിക്കൂറിലാണ് ഒരു $10 വർധനവ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്.